നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് വിജയരാഘവനെ ആ സ്ഥാനം ഏൽപ്പിച്ച വാർത്ത കേട്ടപ്പോൾ നിങ്ങളോടും കോടിയേരി ബാലകൃഷ്ണനോടും ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. കോടിയേരി ബാലകൃഷ്ണൻ അവധിയെടുത്തു എന്നൊക്കെ പറയുന്നത് ഒരു ആലങ്കാരികമായ പ്രയോഗമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ ഏതെങ്കിലും കമ്പനിയുടെയോ സർക്കാരിൻ്റെയോ സർവീസിലല്ല. ഏൺ ലീവ് എടുക്കുക, സിക്ക് ലീവ് എടുക്കുക, മെഡിക്കൽ ലീവ് എടുക്കുക, ഇതുപോലത്തെ പരിപാടികളൊക്കെ പണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്, അവർ പറഞ്ഞുകൊണ്ടൊക്കെ നടക്കാറുണ്ട്. പക്ഷേ സംഭവം ഒരാളെ വേണ്ടാതെയായി കഴിയുമ്പോൾ ചെയ്യുന്ന ഒരു നാടകമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അല്പമെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ പാർട്ടി പറയണമായിരുന്നു, ദാ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ പുറത്തു പറയാൻ മഹാമോശമായ മയക്കുമരുന്ന് കേസിൽ ജയിലിലായിരിക്കുന്നു. ഇതിന്റെ കറ എത്ര കഴുകിയാലും തൂത്താലും പാർട്ടിയുടെ മേത്തു നിന്നും പാർട്ടി സെക്രട്ടറിയുടെ മേത്തു നിന്നും പോവുകയില്ല. അതുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണനെ ഒഴിവാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹത്തിനും അതിൽ സന്തോഷമേ ഉള്ളൂ. ഇതോടെ എങ്കിലും ഈ ബിനീഷ് കോടിയേരിയെ ചൊല്ലിയുള്ള വിവാദം അവസാനിപ്പിക്കണം എന്ന് ജനങ്ങളോട് പറയണമായിരുന്നു. അത് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിന് ഉള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം. കാരണം ഓരോ തവണ വീഴുമ്പോഴും ഈ സർക്കസുകാരൻ വീഴുമ്പോൾ ഇന്തത്തെയ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വീഴുന്നത്. അതൊരു സർക്കസാണ് എന്ന് കാണിക്കുക, അതാണ്. അല്ലാതെ എനിക്ക് കാല് തെറ്റിയതൊന്നുമല്ല, അത് സർക്കസിന്റെ ഒരു ഭാഗമാണെന്ന് കാണിക്കുക. ഇത് മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ച് കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തവണ തീരെ അപഹാസ്യമായി പോയി ഈ നാടകം. സത്യം പറയുന്നതായിരുന്നു കുറച്ചുകൂടെ ഭേദം. ഇതൊക്കെ ഇരിക്കുമ്പോൾ പോലും കോടിയേരി ബാലകൃഷ്ണൻ എന്ന അച്ഛന്റെ വേദന ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് അച്ഛന്മാർ രാഷ്ട്രീയത്തിൽ ഈ വഴിക്ക് സഞ്ചരിക്കാറുണ്ട്. അവരുടെ വിചാരം അവർ ചെയ്യുന്നതൊന്നും മക്കൾ കാണുന്നില്ലെന്നും അത് മാതൃകയാക്കില്ലെന്നും എന്നൊക്കെ വിചാരിച്ചിട്ട് അവരങ്ങ് ജീവിക്കും. കോടിയേരി ബാലകൃഷ്ണനും അദ്ദേഹത്തിന്റെ പാർട്ടിയും കേരളത്തിൽ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കയ്യും കണക്കുമില്ല. ഇത് മകനിലൂടെ ചിലപ്പോൾ തിരിച്ചു കിട്ടിയെന്ന് വരും. പാറപ്പുറത്തിന്റെ അരനാഴിക നേരം എന്ന നോവലിൽ കുഞ്ഞേനാച്ചൻ എന്ന വൃദ്ധനായ കഥാപാത്രത്തോട് രാത്രി സ്വപ്നത്തിൽ ഗബ്രിയേൽ മാലാഖ വന്ന് ചോദിക്കുന്നുണ്ട്, താൻ മേടിച്ചു, തന്റെ മകൻ കൊടുത്തു അല്ലേടോ എന്ന് ചോദിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട കോടിയേരി, താങ്കൾ മേടിച്ചു, താങ്കളുടെ മകൻ കൊടുക്കേണ്ടി വരുന്നു, കൊടുത്തുകൊണ്ടിരിക്കുന്നു. മകനെ വളർത്തുന്നതിൽ അച്ഛന് പങ്കില്ല. മകൻ സ്വതന്ത്ര വ്യക്തിയാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. ഇതുപോലത്തെയൊക്കെയുള്ള നമ്പറുകൾ ഭാരത സമൂഹത്തിൽ, കേരളത്തിൽ പ്രത്യേകിച്ചും നടക്കുകയില്ല എന്ന് അങ്ങേക്കും അങ്ങയുടെ പാർട്ടിക്കും അറിയാം. എന്തിനാണ് ഈ വേണ്ടാതിനമൊക്കെ പറഞ്ഞത്? ഉത്തരവാദിത്തം ഏറ്റെടുക്കണമായിരുന്നു. എൻ്റെ മകൻ ചീത്ത വഴിയിൽ പോയി, ഞാൻ നന്നാക്കാൻ ആവുന്നത് ശ്രമിച്ചു, നടന്നില്ല, അതുകൊണ്ട് ഞാൻ അവനെ ഉപേക്ഷിച്ചു എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കും ഈ ഗതി വരുമായിരുന്നില്ല. ഇപ്പോ നിങ്ങൾ പറയുന്നത് ആര് വിശ്വസിക്കും? മകൻ ഈ രീതിയിലൊക്കെ പണം ഉണ്ടാക്കുന്നു എന്നും ചെലവാക്കുന്നു എന്നും നിങ്ങൾ അറിഞ്ഞില്ല, മകൻ മുതിർന്നവനാണ്, അവൻ എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കും കോടിയേരി? ഞാനും ഒരച്ഛനാണ്, എനിക്കുമുണ്ട് രണ്ട് മക്കൾ. സൽപ്പേരല്ലാതെ മറ്റൊന്നും കാര്യമായി അവർക്ക് വേണ്ടി സമ്പാദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ സൽപ്പേര് വലിയൊരു പേരാണ് കോടിയേരി ബാലകൃഷ്ണൻ. നിങ്ങൾ എന്തെല്ലാം കാണിച്ചു കൂട്ടി ജീവിതത്തിൽ. ഇപ്പോൾ വാർദ്ധക്യത്തിലെത്തി, അസുഖങ്ങളായി, ടെൻഷനായി, മനസ്സമാധാനം നഷ്ടപ്പെട്ടു. വാസ്തവത്തിൽ നിങ്ങളെ ഓർത്ത് എനിക്ക് അനുതാപമുണ്ട്. സഹതാപമല്ല, സിമ്പതിയല്ല, അതൊരു കുറഞ്ഞ വികാരമാണ്. എമ്പതിയുണ്ട് എനിക്ക്. നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ കയറിയിരുന്നു കൊണ്ട് നിങ്ങളുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് മലയാളികളിൽ ഒരുത്തനാണ് ഞാൻ. ചെയ്യരുതായിരുന്നു കോടിയേരി, ചെയ്തതൊന്നും ചെയ്യരുതായിരുന്നു. ഒട്ടും ചെയ്തില്ല സുഹൃതം, ഒട്ടേറെ ചെയ്തു ദുഷ്കൃതം എന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിന്റെ സായന്തനത്തിൽ മെല്ലെ ഒറ്റയ്ക്ക് നടങ്ങുന്ന നീങ്ങുന്നത് ഞാൻ കാണുന്നു. അതിൽ അതിയായി ഖേദിക്കുന്നു. ഇനിയെങ്കിലും പാർട്ടിക്കുള്ളിൽ, വീട്ടിനുള്ളിൽ ഒരു തിരുത്തലുണ്ടാക്കാൻ താങ്കൾ ശ്രമിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കളുടെ ഹൃദയവേദന ഞാൻ മനസ്സിലാക്കിയത് മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം ആനത്തലവട്ടം ആനന്ദൻ, ഒരുപക്ഷെ കോടിയേരിയേക്കാൾ പ്രായമുള്ള ആളായിരിക്കാം, സാധാരണ സൗമ്യനായി സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹം ടി വിയിൽ പൊട്ടിത്തെറിച്ചു. പാർട്ടി സെക്രട്ടറിയുടെ മകനായാലെന്താ, തന്തയായാലെന്താ എന്ന് പൊട്ടിത്തെറിച്ചു. അത് വലിയൊരു സന്ദേശമായിരുന്നു. അത് നിങ്ങളുടെ പാർട്ടി ഉൾക്കൊണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റി തുടക്കം മുതൽ യാതൊരു മതിപ്പില്ലാത്തവനാണ് ഞാൻ.
അതിന് കാരണം നിങ്ങൾ ലോകം മുഴുവൻ കാണിച്ചു കൂട്ടിയ കൊലപാതകങ്ങളും കൊള്ളരുതായ്മകളുമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും മാനവികതയുടെ വേഷം ധരിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, അതിന്റെ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾക്കുള്ള സാമർഥ്യം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഏതായാലും കാലം ഒരുപാട് മറുപടികൾ കാത്തുവയ്ക്കും. ചിലപ്പോഴൊക്കെ അടുത്ത ജന്മത്തിലാവാം, ചിലപ്പോൾ ഈ ജന്മത്തിലാവാം, ചിലപ്പോൾ മറുപടി എപ്പോഴെങ്കിലും ആവാം, നമുക്കറിയില്ല. പക്ഷേ മറുപടി ഉണ്ടാവും. കോടിയേരി ബാലകൃഷ്ണൻ, അങ്ങേക്ക് മറുപടി കിട്ടുന്ന കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. വിഷമമുണ്ട് എനിക്ക്, പക്ഷേ കാലത്തിന്റെ നീതി ആർക്കും മറികടക്കാൻ സാധ്യമല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും. അത് ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും മറ്റ് രാഷ്ട്രീയക്കാർക്കും ഒരു പാഠമായിരിക്കണം എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. നമസ്കാരം.